Praise Lord. എല്ലാവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ചെറിയൊരു ചാനലിലോട്ട് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് രോഗങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഇടയിൽ ഇങ്ങനെ പെരുകി വരികയാണ്. പലതരത്തിലുള്ള രോഗങ്ങൾ. ഈവൻ ഞാൻ മെഡിക്കൽ ഷോപ്പിലായതുകൊണ്ട് ഒരു ദിവസം എങ്ങനെ ഒരു 200 രോഗികളെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, ഇതിങ്ങനെയാണോ ഇതിങ്ങനെയാണോ എന്ന്. അതൊക്കെ ഓർക്കുമ്പോഴാണ് നമ്മൾ എത്രത്തോളം ദൈവം നമ്മളെ വഴി നടത്തുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ചെറിയൊരു മൂക്കിപ്പനി, ഒരു തുമ്മൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സഹിക്കില്ല, നമ്മൾ പിറുപിറുക്കും. ഒരു 2 ദിവസം നമ്മൾക്ക് വീട്ടിലിരിക്കേണ്ട ഒരു ഗതികേട്, അല്ലെങ്കിൽ ഒരു 2 ദിവസം അഡ്മിറ്റ് വല്ല ആയിപ്പോയാൽ അത്രയുള്ളൂ. ദൈവത്തിന് അവിടെ ഇരിക്കണ്ട, ദൈവത്തിനെ വിളിച്ച് വിളിച്ച്. ഞാനിതെന്ന് പറയുന്നത് വേറൊന്നും ഒരു കാര്യത്തിനും കൊണ്ടല്ല. നമ്മളെല്ലാവരും ജഡീകരാണ്, ജഡത്തിലുള്ളവരാണ്. ഈ ശരീരത്തിൽ നമുക്ക് രോഗം വരാൻ പാടില്ല എന്നുള്ളതൊന്നും നിയമമല്ല. രോഗം വരാം. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു കാലിൻ്റെ നീരിങ്ങനെ ഭയങ്കരമായിട്ട് വന്ന് കെട്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കർത്താവ് അതിൽ നിന്ന് വിടുവിച്ച്. ഇതുപോലെ ഒരുപാട് രോഗാവസ്ഥയിൽ നിന്ന് കർത്താവ് വിടുവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രോഗം എന്നുള്ളത് വിശ്വാസികൾക്ക് വരാൻ പാടില്ല എന്ന് എവിടെയും നിയമമില്ല. രോഗം വരാം, ദീനം വരാം. കർത്താവ് ഒരുപാട് പേരെ സ്വസ്ഥമാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്. ബൈബിളിൽ തന്നെ ഒരുപാട് പേരെ കർത്താവ് വിടുവിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രോഗങ്ങളെന്നുള്ളത് ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ വൈറൽ ഫീവർ, ഡെങ്കു, ഈ ദിവസങ്ങളിൽ കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ. പിന്നെ ഇപ്പോഴൊക്കെ വരുന്ന ചുമ 1 തൊട്ട് 15ഓ 20ഓ ദിവസം വരെ നീണ്ടു നിൽക്കുന്നതാണ്. നമ്മൾ ഒരു 3ഓ 4ഓ ബോട്ടിലും സിറപ്പ് കഴിച്ചാൽ പോലും നമുക്കത് കുറയുന്നില്ല ചുമ. അപ്പോൾ ചിലർക്ക് പേടി, ഇതെന്താണ് ഇങ്ങനെ ചുമ കുറേ 3 ആഴ്ചത്തെ കൂടുതൽ ചുമയുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കണമെന്നാണ്. ഡോക്ടറെ കണ്ടു, ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു, നമ്മൾ മരുന്നുകൾ എടുത്താലും തന്നെ അതൊന്നും കുറയുന്നില്ല. അപ്പോൾ അതൊക്കെ ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം എന്താ പറയുക, സംഭവിപ്പാനുള്ളത് തന്നെ. രോഗങ്ങളും ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വരേണ്ടത് തന്നെ. പക്ഷേ നമ്മൾ ഈ രോഗത്തിനോടൊപ്പം തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കർത്താവ് വിടുതൽ തരും എന്നുള്ളത് 100% കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന അഷ്യുറൻസാണ്. അതിന് ഞാനൊരു ആധാരമായ ഒരു വചനം വായിക്കാം. യാക്കോബ് 5:15. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാവോ? എന്നാൽ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന ദീനക്കാരെ രക്ഷിക്കും, കർത്താവ് അവൻ എന്ത് ചെയ്യും? എഴുന്നേൽപ്പിക്കും. അപ്പം നമുക്കൊരു രോഗം വന്നു, അല്ലെങ്കിൽ നമ്മൾ തീരെ വയ്യാണ്ടായിരിക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർക്കായിരിക്കാം, ഫ്രണ്ട്സിനായിരിക്കാം, നമ്മുടെ വീട്ടിലാർക്കെങ്കിലും ആയിരിക്കാം, ചാർച്ചക്കാർക്കായിരിക്കാം, അയൽക്കാർക്കായിരിക്കാം, ആർക്കുമായിക്കോട്ടെ, ദൈവം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അധികാരം നമുക്ക് തന്നിട്ടുണ്ട്. എനിക്കൊരു ദീനം വന്നു, അല്ലെങ്കിൽ എനിക്കൊരു രോഗം വന്നു, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അധികാരം എന്നിൽ ദൈവം തന്നിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചാൽ കർത്താവ് വിടുതൽ തരുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതാണ് അവിടെ പറയുന്നത്, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന. വിശ്വാസമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും നേടാൻ പറ്റത്തില്ല.
കർത്താവിനെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ വാക്കുകൊണ്ട് പറയാം, പക്ഷേ വിശ്വാസമില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കർത്താവ് എന്ത് ദീനക്കാരനെ രക്ഷിക്കും എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നു, ജസ്റ്റ് എനിക്കൊരു പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുത്തത്. പെട്ടെന്ന് ഞാൻ ബൈബിള് തുറന്ന് വായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുത്തത് തന്നെ. അതുപോലെ പാപനിമിത്തം പലർക്കും രോഗം വരാം, അതും ഇല്ല എന്നല്ല വചനത്തിൽ പറയുന്നത്. അതിൻ്റെ താഴെ വായിക്കുമ്പോൾ നിങ്ങൾ രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞു ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കുവിൻ, നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്, കർത്താവ് ഞാനൊന്നിനും ഇതല്ല കർത്താവ്, ഞാൻ പാപിയാണ് കർത്താവ്, എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മറ്റുള്ള വ്യക്തിയുടെ മേൽ ആ ഒരു എന്താ പറയുക വിടുതൽ വരണമേ എന്ന് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് എതിരെ നിൽക്കുന്ന വ്യക്തി പുള്ളിയുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പറയുന്നു, നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന എന്ത് ചെയ്യുന്ന, ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ടത്? നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങൾ രോഗികളായിരിക്കുന്നുവോ? നിങ്ങളുടെ വീട്ടിൽ ഭവനത്തിൽ ആരെങ്കിലും രോഗികളായിട്ടിരിക്കുന്നുവോ? ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. കർത്താവ് അതിൻ്റെ അധികാരം നമുക്ക് തന്നിട്ടുണ്ട്. ഒരു ഡോക്ടറിന് മാത്രമേ ചികിത്സിക്കാൻ അധികാരമുള്ളൂ. അതുപോലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അധികാരം കർത്താവ് നമ്മുടെ മേൽ തന്നിട്ടുണ്ട്. നമ്മൾ ഈ ദിവസങ്ങളിൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കെന്തെങ്കിലും രോഗങ്ങളുണ്ടോ, ആ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളെ വിടുവിക്കും. നിങ്ങളെ എന്താ പറയുക, കർത്താവ് വിടുവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു മനുഷ്യനെ കൊണ്ടും മാറ്റി പറയാൻ പറ്റത്തില്ല. അത് എന്താ പറയുക, ഒരു ചികിത്സ എന്നുള്ളതിന് അപ്പുറം കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങൾ, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങൾ അതാർക്കും വിവരിക്കാൻ കഴിയത്തില്ല. അത് അത്രയും വലുതാണ്. എത്ര വലിയ രോഗമായിക്കോട്ടെ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ വിടുവിക്കും. നിശ്ചയം കർത്താവ് നിങ്ങളെ വിടുവിക്കും. നിങ്ങളിപ്പോൾ രോഗമുള്ള സ്ഥലത്ത് നിങ്ങൾ കരം വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ തനിച്ചൊരു റൂമിൻ്റെ അകത്ത് ചെല്ലുക. നിങ്ങളുടെ രോഗാവസ്ഥ കർത്താവിനോട് പൂർണ്ണമായി പറഞ്ഞ് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ രോഗങ്ങളെ സൗഖ്യമാക്കി നിങ്ങളെ എന്ത് ചെയ്യും? അതിനൊരു വചനമുണ്ട്. ആ വചനത്തിൽ തന്നെ യാക്കോബ് 5:13 ഇങ്ങനെ പറയുന്നു, നിങ്ങളിൽ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, സുഖം അനുഭവിക്കുന്നവൻ പാട്ട് പാടട്ടെ. കർത്താവ് നിങ്ങൾക്ക് ആ കൃപ തരും. നിങ്ങൾ കഷ്ടത്തിലാണോ, നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്നുവോ, നിങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളെ പാട്ട് പാടുവാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ തരും. നിങ്ങൾ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ ജയഘോഷത്തോടെ നിങ്ങൾ കർത്താവിന് വേണ്ടി നന്ദിയോടെ പ്രാർത്ഥിപ്പിൻ, പാട്ട് പാടുവിൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. ഈ ഒരു മെസ്സേജ് എനിക്ക് പറയുമ്പോൾ തന്നെ എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളിൽ പലരും ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ രോഗാവസ്ഥയിലായിരിക്കുന്നത്, നിങ്ങളുടെ രോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിങ്ങൾ വിടുവിക്കും.
100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആർക്കോ വേണ്ടിയിട്ടാണെന്നുള്ളത് കർത്താവിനറിയാം. ആർക്കൊക്കെ വേണ്ടിയിട്ടാണെന്നുള്ളത് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, നിങ്ങൾക്ക് ഈ മെസ്സേജ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങൾ ആരൊക്കെയാണ് എന്നെ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ അപ്പൻ കാണുന്നുണ്ട് നിങ്ങൾ ആരൊക്കെയാണ് എൻ്റെ ഈ ഒരു വാക്ക് കേൾക്കുന്നതെന്ന്. ഞാൻ അത് വെച്ച് പ്രാർത്ഥിക്കും. കർത്താവ്, ഇന്നത്തെ മെസ്സേജ് കണ്ട എത്ര പേരുണ്ടോ അത്രയും പേരെ നീ അനുഗ്രഹിക്കണമേ കർത്താവ്, അത്രയും പേരുടെ രോഗത്തിൽ നിന്ന് വിടുവിക്കണമേ കർത്താവേ, അത്രയും പേരുടെ കടഭാരങ്ങൾ, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളുടെ മേൽ അത്ഭുതം ചൊരിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അനുഭവിക്കുന്ന ദൈവിക സമാധാനം, ദൈവിക സന്തോഷം കർത്താവ് നിങ്ങളിലേക്കും പകരട്ടെ എന്ന് ഞാൻ ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വരുന്ന മെസ്സേജുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ദൈവം അത്ഭുതം ചെയ്താൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും ആർക്കും നാണിക്കരുത്. കർത്താവിന് നന്ദി പറയാൻ നമ്മൾ ഒരിക്കലും നാണിക്കാൻ പാടില്ല. മറ്റുള്ളവർ അനേക ഇതുപോലെ കഷ്ടങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതൊരു തിരിച്ചറിവാവട്ടെ, അല്ലെങ്കിൽ അതൊരു പ്രചോദനമാകട്ടെ. അത് നിങ്ങളോട് നടന്നാൽ നിങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കും. അതുകൊണ്ട് നിങ്ങളത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കുടുംബക്കാർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചാർച്ചക്കാർക്ക് നിങ്ങളുടെ മെസ്സേജ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും God bless you, good night.